Hi friends, എല്ലാവർക്കും Smitha'S Cooking Worldലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പൊട്ടറ്റോ കറിയാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന പൊട്ടറ്റോ കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 പൊട്ടറ്റോ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതായിരുന്നു. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീഡിയം സൈസിലുള്ള ഒരു വലിയ സവാളയായിരുന്നു, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനൊരു 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര എരിവ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ പഴുത്ത തക്കാളി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളുടെ മുകളിലായിട്ട് കുറച്ച് കൂടി പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്ന് ഇളക്കി കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് വെക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. കറി ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒരു മീഡിയത്തിലേക്ക് വെക്കണം. എന്നിട്ട് വേണം വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെ വെള്ളമെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് പോവും, വറ്റിപ്പോവും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നോക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങെല്ലാം പാകത്തിന് വെന്താണ് ഇരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം, അപ്പോൾ ഗ്രേവിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. അപ്പോൾ അതാ ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഗ്രേവി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്യണേ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ, നമുക്ക് ഒരു 2 മിനിറ്റ് സമയം ഒന്നും കൂടി ഒന്ന് അടച്ചു വയ്ക്കാം. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ സിമ്പിളായിട്ടുള്ള പൊട്ടറ്റോ കറി റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.